എന്തോ കരിമീനാണോ? കരിമീൻ തോട് തോട് മലന്ന് മലന്ന് പോകുന്നേ. മൊത്തം കരിമീൻ നോക്കി. എൻ്റെ ദൈവം, ഇത് നോക്ക്. കരിമീൻ എന്തോ പറ്റി? പത്തുമല്ലോ. വീശി നോക്കി, മൊത്തം കരിമീൻ നോക്കി. ഈ പഞ്ചായത്ത് മൊത്തം കരിമീൻ. മോനെ സീൻ അടിയിൽ നോക്കി വലിയ മോട്ട മോട്ട അതിനടി ഇല്ലില്ല, അതങ്ങനെ നടക്കുന്ന. എൻ്റെ അണ്ണ ഇത് നോക്കി കരിമീൻ. അയ്യോ, കരിമീൻ്റെ സംസ്ഥാന സമ്മേളനം. ഇതിനകത്ത് വലുതിനെ ഒന്നിനെ അടിച്ചു. ഇത് കൂടുതൽ കിളരത്തില്ല. ഇനി വല്ല വിഷം വല്ല വീണു. നോക്കുന്ന കിട്ടുന്നതിനെ എടുക്ക.
ഫോട്ടോ എടുക്കണമെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ടെങ്കിൽ രസമുള്ളൂ.
കരിമീൻ നിൽക്കുന്ന എന്നാലും ഭയങ്കര നോക്കി. ഇത്ര നമ്മുടെ ആറ്റില്
നമ്മളോടൊക്കെ എന്തോ മീനാ?
എന്തോ മീനുണ്ട് അങ്ങോട്ടൊന്നും നിൽക്കില്ല. അവിടെ ഒന്നും അങ്ങനെ ഇല്ല. ഇവിടെ ഇപ്പൊ കുറച്ച് കരിമീൻ കിളന്ന് നിൽക്കുവോ. ഞാൻ ഇവിടെ അണ്ണാ വീശ വീശ വീഴൂ. മണ്ട വീണ കിട്ടത്തില്ല. മുറി
എന്തോ അടിച്ചു മുമ്പേ? മുമ്പ് എന്തിനാ അടിച്ച്? എത്ര വലിപ്പമുള്ളതിനെ?
ഏറ്റവും വലുതിനെ അടിച്ചിട്ട് കിട്ടിയില്ല.
എടുത്തിട്ട്
തുളച്ച്.
ഇനി ഉന്നതിൻ്റെ അല്ലല്ലോ.
മുന്നത്തന്നെ അല്ലേ? പക്ഷെ എന്താ ചെയ്യണം?
ആ നിൽക്കുന്നില്ല, ഞാൻ ചെയ്യാനാ?
ഞാൻ നിൽക്കുന്നില്ല.
എല്ലാവരും ഉണ്ടായിരുന്നു ഇതിനോട് നിൽക്കുന്നത്.